അനക്ക് ഇവിടെ നിക്കാൻ പറ്റൂലെങ്കി അന്റെ പെരീക്ക് അങ്ങോട്ട് പോയിക്കോ. അന്നെ ആരും ഇവിടെ പുടിച്ചു വെച്ചിട്ടില്ല. ഹേയ്, എന്നോടൊരു സമൂസ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ ഇജ്ജെന്നിട്ട് ഉണ്ടാക്കിക്കണ കട്ട്ലേറ്റോ? പിന്നെ സമൂസ ആരാണ് അന്റെ പെരീന്ന് അന്റെ വാപ്പ വന്ന് ഉണ്ടാക്കുവോ?
രാവിലെ ഈച്ചകൾക്കൊരു മാറ്റമല്ല.
ഇങ്ങനെ ഒരു ഇത് ഒരു സമൂസ ഉണ്ടാക്കാൻ ഓൾക്ക് വയ്യ. ഇജ്ജാണെങ്കിൽ എന്റെ പെരീക്ക് പോയിക്കോ, അന്നെ ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. എവിടുന്നാ പഠിച്ചോനെ എന്റെ ലുക്കുമാൻ ഇങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടിയത്? പഠിച്ചോനെ അറിയുന്നില്ലല്ലോ ഇച്ച്.
നിങ്ങളമ്മക്ക് എന്താ പിരാന്ത? നിങ്ങളൊരു നരകത്ത് കഞ്ഞി കെട്ടിച്ചു കൊടുക്കണത്. ഒരു സമൂസ എല്ലാം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കച്ചറ ഉണ്ടാക്കണത്.
എന്താ ഇന്നത്തെ പ്രശ്നം?
നിങ്ങളമ്മ എന്തിനാ നോമ്പൊക്കണത്? തീറ്റ മത്സരത്തിന്. നോമ്പ് എന്ന് വിചാരിച്ച അമ്മാരെ വിചാരം തീറ്റ മത്സരാന്നാ. ഒരാൾക്ക് 10 സമൂസയും 10 കട്ലറ്റും ആണല്ലോ ഉണ്ടാക്കണത്. ഇന്നലെ തന്നെ 2 കട്ലറ്റും 2 സമൂസ ഉണ്ടാക്കി പറഞ്ഞിട്ട് അവിടെ കിടന്ന് ആളാക്കണത്.
ഒരു സമാധാനം കിട്ടൂല ഇവര്.
അല്ലെങ്കിൽ തന്നെ മനുഷ്യന്റെ തലയിൽ താര നിറഞ്ഞിട്ട് ചൊറിഞ്ഞെടുക്കാൻ വരിക. നിങ്ങൾ വാങ്ങി തന്ന ആ ഷാമ്പു ഒന്നും ഒന്നിനും പറ്റൂല.
എന്നാലേ ദാ ഈ മാമഎർത്തിന്റെ anti dandruff shampoo conditioner use ചെയ്തൊക്കെ എന്തായാലും എനിക്ക് റിസൾട്ട് ഉണ്ടാവും.
എൻ്റെ തലയിൽ ഡാൻഡ്രഫ് ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതിനൊരു സൊല്യൂഷനായിട്ട് ഞാൻ കണ്ടതിലുള്ള പ്രോഡക്റ്റാണ് മാമാർത്തിന്റെ lemon anti dandruff shampoo and conditioner. ഇതൊരു ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ എല്ലാ ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റിൽ രണ്ട് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ലെമൺ ആൻഡ് ജിഞ്ചർ ആണ്. ലെമൺ ഡാൻഡ്രഫ് റെഡ്യൂസ് ചെയ്യാനും ജിഞ്ചർ സ്കാൽപ്പിൽ ഇറിറ്റേഷൻസ് റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നനഞ്ഞ മുടിയിൽ ഷാമ്പു എടുത്തിട്ട് മസാജ് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. സ്കാൽപ്പിലൊക്കെ ഫിംഗർ വെച്ചിട്ട് മസാജ് ചെയ്യുക. Then shampoo wash off ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുക. കണ്ടീഷണർ നമ്മളെ ഹെയറിനെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു അത്യാവശ്യം എമൗണ്ട് ഓഫ് കണ്ടീഷണർ എടുത്തിട്ട് നമ്മളെ ഹെയറിൽ ഫ്രണ്ട് തൊട്ട് ബാക്ക് വരെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക. 2-3 മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം നമുക്ക് ഹെയർ വാഷ് ഓഫ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം നമ്മളെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എൻ്റെ ഹെയർ എത്രത്തോളം സ്മൂത്ത് ആയിട്ടുണ്ട് എന്നുള്ളത്. മാമർത്തിന്റെ ഈ ഷാമ്പു ആൻഡ് കണ്ടീഷണർ നമുക്കൊരു ബെറ്റർ റിസൾട്ടിനായി വീക്ക്ലി 3 ടൈംസ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ മാമർത്തിന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ലൊരു ചേഞ്ചസ് ആണ് കേട്ടോ എൻ്റെ ഹെയറിന് കിട്ടിയിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാമാർത്ത് വെബ്സൈറ്റിലും ആപ്പിലും 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആമസോണിലും പേർപ്പിളിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും അടുത്തുള്ള സ്റ്റോറുകളിലും ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. എളുപ്പം നിന്ന് റെഡിയാവോ? കൂട്ടാൻ വെക്കാനുള്ളതിനൊന്ന്.
ഇപ്പൊ റെഡിയാക്കി തരാം.
ലുക്കുവോ, അന്നോട് ഞാൻ ഗേറ്റിനൊരു പൂട്ടും താക്കോലും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്തുമ്മ? ആ എന്നാ പൂട്ടുന്ന.
ആ പൂട്ട് കുറച്ച് ചെറുതായോ?
അല്ല, നിങ്ങൾക്ക് എന്തിനാ പൂട്ട്?
അതെന്തിനാന്നോ, റംസാനൊക്കെ അല്ലേ, കൊറേ പിരിവാരിങ്ങനെ വരും. അപ്പൊ വരണ്ടാ കരുതിട്ടേ ഗേറ്റ് അങ്ങോട്ട് പൂട്ടിയിടാ, എന്നാ അങ്ങോട്ട് വരൂലല്ലോ ആരും. അല്ല പിന്നെ
എന്റെ അമ്മ റമളാൻ മാസല്ലേ, നന്നായിക്കൂടെ? കുജിക്ക് കാല് നീട്ടി കുത്തിരിക്കല്ലേ? ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് കുറ്റം പറഞ്ഞ് നടക്കുകയാണ്.
എന്തിനും വേണം നിങ്ങളത്?
അല്ല, അന്റെ അടുത്ത് പൈസ ഉണ്ടോ കൊടുക്കാന്? പിന്നെ ഇവിടെ അലമാരിയിൽ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിക്കല്ലേ പൈസ കൊടുക്കാന് അല്ലേ? ചിലക്കാതെ കുത്തിരുന്ന അവിടെ.
നിങ്ങൾ എന്താ വെച്ച് കാട്ടിക്കളി? നിങ്ങളോടൊന്ന് പറഞ്ഞ നന്നാവൂല.
നേരം വെളുത്താ തുടങ്ങി ഓരോ പിരിവാരിങ്ങനെ വരല്. ആ ഈ ഗേറ്റ് അങ്ങോട്ട് അടക്കട്ടെ, എന്നാ പിന്നെ ആരും ഇല്ല കരുതിയിട്ട് അങ്ങോട്ട് തിരിച്ചു പോയിക്കോളല്ലേ.
തിരി.
മനുഷ്യന്മാര് പിരിവ് വരുന്നതേ ഞാനൊന്ന് കാണട്ടെ.
ആ ആയിച്ചാത്താ.
ആ വാലൈക്കും അസ്സലാം. ഒരു ഗേറ്റ് അടക്കുമ്പത്തിന് മറ്റേ ഗേറ്റ് കൊണ്ട് ഞങ്ങൾ പിന്നെ കുരുപ്പാട്. എന്നാലേ അവിടെ ഉള്ളിൽ കയറിയിരിക്കട്ടോ, അവിടെ ലുക്കുമാനുണ്ട്. ഞാനേ അടുക്കളയിൽ നോൻപിന്റെ കുറച്ചുകൂടി പണിയുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് ഇരുന്നാ മതി. മാനെ ഇവിടെ ഉണ്ടായിനോ? അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം ഉസ്താദേ, ഇരിക്കി.
അല്ലത് ഇതാരൊരു പുതിയൊരാള് ലുക്കുമാനെ?
ഇതോ ഇത് ഞാൻ കെട്ടിക്കൊണ്ടിരുന്ന കുട്ടി.
അറിയാം, എന്റെ കല്യാണായി എന്നൊക്കെ നാട്ടുകാര് പറയണ കേട്ട്. അപ്പൊ സത്യാണല്ലേ? അല്ലേ നമ്മളൊന്നും വിളിച്ചൂലല്ലോ.
ഇല്ല ഉസ്താദേ, നിങ്ങളെ വിളിച്ച ഞങ്ങളെ ചെലപ്പേ അതിന് നിങ്ങൾ പിരിവ് ചോദിച്ചു, അതാ നിങ്ങളെ വിളിച്ചാത്ത പിരിവ് ഉസ്താദാണ്.
പിന്നെ വന്ന കാര്യം പറയണ്ടല്ലോ, റമദാനൊക്കെ അല്ലേ, അപ്പൊ പിരിവിന് വന്നാണ്. നല്ല കനത്തിൽ തന്നെ ഒന്ന് ആയിക്കോട്ടെ, ഒരു 5000 എഴുതിയാലോ? കല്യാണൊക്കെ കഴിഞ്ഞാലല്ലേ?
കല്യാണം കഴിഞ്ഞാലല്ലേ ഉസ്താദ് ചെലവ് വരുന്നേ.
ആരത്? നല്ല തമാശക്കാരത്താണല്ലോ ലുക്കുമാനെ.
നിങ്ങളൊരു 200 റുപ്യ ഇരിക്കളി.
200 ലുക്കുമാനെ? ആകെ കൊല്ലത്തിൽ ഒരിക്കൽ റമദാൻ ഉണ്ടാവുള്ളൂ. എന്നാലേ ഒരു കാര്യം ചെയ്, ഞാൻ പോയിട്ട് പിന്നെ വരാം. അപ്പൊ ബാക്കി 4800 റുപ്യ തന്നാ മതി.
ഉസ്താദേ വെറുതെ എല്ലാം ആ ഗേറ്റ് ലോക്കാക്കണം പറഞ്ഞിരുന്നത് ഇപ്പോഴല്ലേ മനസ്സിലായ? പാവന്റെ അമ്മ
ഹൈ, എന്തത്? ഇതിനെ വിറ്റാ പൈസ കിട്ടോ?
തത്തമ്മനെ തൊട്ട് കളിച്ചല്ലേ ഉസ്താ. ഞാൻ ഈ ആറ്റ് നോറ്റ് വളർത്തണ തത്തമ്മയാണ്.
അതൊക്കെ അവിടെ കട്ടെ. എന്താ ലുക്കുമാൻ എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ വർത്താനം? എന്റെ ഉമ്മാനപ്പൊ കണ്ടു, എന്താ നോമ്പും പണി പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങോട്ട് പോയി. മോളെ അമ്മായിയമ്മ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഉമ്മാനെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കണ നല്ല ഉസ്താദ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ എന്റെ മേത്ത് കയറാണ്, പറഞ്ഞിട്ടൊന്നും നന്നാവൂല.
റമദാൻ മാസത്തിലെങ്കിലും നന്നാ വിചാരിച്ചു. ഞങ്ങൾ കൊണ്ടാവാത്ത വയലൊന്നുമില്ല, എല്ലാ വയലിലും കൊണ്ടാവും. ജിലേബി വാങ്ങി തിന്നുന്നല്ലാണ്ട് ഒരു ഉപകാരം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
അറിയാ. ഐ ഇതിനാണ് ലുക്കുമാനിച്ച് ബേജാറാവണേ. ഇതൊക്കെ എല്ലാ പെരയിലും ഉണ്ടാവണ നിസ്സാര പ്രശ്നമാണ്. ഞാൻ എന്റെ ഉമ്മാനെ വിളിച്ചാ, ഞാൻ സംസാരിച്ചാ, ഞാൻ പറഞ്ഞ 36 കേക്കും.
ആ ഉമ്മാ, ഉമ്മാ.
ഉമ്മ വരും, ഞാൻ പോവാട്ടെന്നാ.
എന്താണ് ഇബ്ലീസേ?
എന്നാ ഞാനും പോട്ടെ, നിങ്ങൾ രണ്ടാളും സംസാരിച്ചിരിക്കും.
ഇത് ഞാനാണ് അയച്ചാത്താ. നിങ്ങൾ
ഉസ്താദേ എന്താ ലുക്കുവോ?
ഇങ്ങോട്ട് പേര് ഇവിടെ ഇരിക്കി, നിങ്ങളോടൊരു കാര്യം പറയാം.
ആ ഉസ്താദേ പൈസ ഒക്കെ കിട്ടിയില്ലേ? ഞാൻ ലുക്കുവിനോട് എപ്പോഴും പറയും പള്ളിയിൽ നിന്ന് ഇങ്ങനെ പിരിവിനൊക്കെ വരുമ്പോ പൈസ ഒക്കെ കൊടുക്കണമെന്ന്. കനത്ത് തന്നെ കിട്ടിയില്ലേ പൈസ?
ആ കിട്ടി കിട്ടി, നല്ലോണം കിട്ടി.
കുടിക്കാൻ മധുരട്ട നാരങ്ങ വെള്ളം വേണോ, മധുരടാത്ത ചായ വേണോ?
ഹൈ, അതിന് നോമ്പല്ല അയച്ചാത്താ, നിങ്ങളെന്ത് വർത്താനാ പറയണേ?
അത് ശരിയാണല്ലോ, നോൻപാണല്ലേ പറഞ്ഞത്. ഞാൻ എപ്പോഴും അത് മറക്കുക ഉസ്താദേ, ഞാൻ എപ്പോഴും ആ പഴയ ഓർമ്മയില്ല.